Welcome to Koya calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഷോ കോയ കോളിംഗ്. ആ ഷെർലക് ഹോംസ്, welcome.
ആ hi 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 Arif.
അവസാനം Yes, പറയൂ ഉസ്താദെ, എന്താ വർത്താനം?
Thank you thank you. നല്ലതാണ് നല്ലതാണ്.
ആ
First of thank you Salman. Okay.
Salman, അവസാനം നമുക്ക് ചൂണ്ടായിട്ട് ഞാൻ പിടിച്ചിട്ടുണ്ട്, പറഞ്ഞോളൂ ബാക്കി.
സൽമാൻ ഓർമ്മിച്ച് ആക്ച്വലി
നിങ്ങളൊന്ന്, ഞാനൊരു ചെറിയ ഇൻട്രോ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ബാക്ക്ഗ്രൗണ്ട്
ആക്ച്വലി എന്റെ പേര് കാര്യങ്ങളൊന്നും.
പേര് പറയുന്നില്ല, നിങ്ങൾ ആരാണെന്ന് മാത്രം പറയാലോ.
Okay okay thank you thank you. Sure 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 thank you thank you.
Okay, യാ, ഇത് ഒരു ഇപ്പം നമ്മളോട് സംസാരിച്ചല്ലോ, ആള് സംസാരിച്ചപ്പോൾ പറഞ്ഞ ഒരു സംഗതി ഓർക്കുന്നുണ്ടാവും, ഉസ്താദ് ഉസ്താദ്. ഇപ്പം നമ്മളോട് സംസാരിക്കുന്നത് ഒരു ഉസ്താദാണ്.
Dilshada.
യാ, ദിൽഷദ് ദിൽഷദ് സംസാരിച്ചപ്പോൾ പറഞ്ഞ പോലെ ഒരു ഉസ്താദാണ് ഇപ്പോൾ നമ്മളോട് സംസാരിക്കുന്നത്, എക്സ് ഉസ്താദ്. ഓക്കെ, അപ്പോൾ ഉസ്താദിൻ്റെ പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, ലൊക്കേഷൻ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ദിൽഷദിനെ പോലെ അങ്ങനെ കോർഡിനേറ്റ്സ് പറയാൻ മാത്രം ആ ഒരു ധൈര്യമൊന്നും ആയിട്ടില്ല. ചില പേഴ്സണൽ റീസൺസ് ആണ്, അത് നമ്മൾ മാനിക്കണമല്ലോ.
ഭയം.
അപ്പോൾ ഏതായാലും അതൊന്നും പറയണ്ട. നമുക്കിപ്പോൾ പരിചയപ്പെടുത്തി തന്നത് നമ്മളുടെ സൽമാനാണ്. നമ്മളുടെ ശനിയാഴ്ച നമ്മൾ കാണാറുള്ള നമ്മളെ സ്വന്തം സൽമാൻ. സൽമാൻ ഇപ്പോൾ എന്താ തിരക്കിലാന്ന് തോന്നുന്നു, മെസ്സേജ് ചെയ്തിട്ട് ഡെലിവർ ആയിട്ടില്ല. അപ്പോൾ എന്തായാലും സന്തോഷം, welcome.
Okay.
പറഞ്ഞോളൂ നിങ്ങളുടെ കഥ.
ഞാൻ പറയുന്നതിനേക്കാളും ഏറ്റവും നല്ലത് നിങ്ങൾ ചോദിച്ചാൽ ഞാൻ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ പറയാം.
ആയിക്കോട്ടെ, പറഞ്ഞോളൂ.
എന്തായാലും ചെറിയ ഇൻട്രോ നൽകാം.
യാ,
ആ, രണ്ടായിരത്തി പതിനാല് ആ ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഞാനൊരു മതം ഒഴിവാക്കിയത്.
ആ
ആക്ച്വലി മതം ഒഴിവാക്കുക ആയിരുന്നില്ല, എനിക്ക് ദൈവത്തെ കുറിച്ചുള്ള ചില ചോദ്യങ്ങളായിരുന്നു. അയാളൊന്നും സെറ്റായി വരുന്നില്ല എനിക്ക്. അപ്പോ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ദർസ് വിദ്യ മറ്റേ ഇത് നേടുന്നത്, ബിരുദം നേടുന്നത്. ആ ബിരുദം നേടുന്ന ഒരു വർഷം സൂഫിസത്തിന്റെ ഏറ്റവും പീക്ക് ലെവലിലായിരുന്നു ഞാൻ. ഹലോ ഹലോ
ആ കണ്ടിന്യൂ ചെയ്തോളൂ, കണ്ടിന്യൂ ചെയ്തോളൂ, ഞാൻ കേൾക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ സൂഫിസത്തിന്റെ ഏറ്റവും പീക്ക് ലെവലിലായിരുന്നു.
ആ ഓക്കെ ഓക്കെ. അപ്പൊ സൂഫിസത്തിന് അപ്പൊ എനിക്ക് ഓൺലി തിങ്ക് അള്ളാഹിനെ കുറിച്ച് മാത്രമാണ്, വേറെ ഒരു ചിന്ത കാര്യങ്ങളൊന്നുമില്ല എനിക്ക്.
അപ്പൊ എനിക്ക് ഓൺലി തിങ്ക് അള്ളാഹിനെ കുറിച്ച് മാത്രമാണ്, വേറെ ഒരു ചിന്ത കാര്യങ്ങളൊന്നും ഇല്ല എനിക്ക്. അപ്പോ അങ്ങനെ ഒരു രണ്ടായിരത്തി പതിനാലാകുമ്പോ ചില ചോദ്യങ്ങൾ വരാൻ തുടങ്ങി.
അപ്പോ അങ്ങനെ ഒരു രണ്ടായിരത്തി പതിനാലാകുമ്പോ ചില ചോദ്യങ്ങൾ വരാൻ തുടങ്ങി.
അപ്പൊ ചോദ്യങ്ങൾ പല ആൾക്കാരോടും ചോദിച്ചപ്പോ
അപ്പൊ ചോദ്യങ്ങൾ പല ആൾക്കാരോടും ചോദിച്ചപ്പോ
എനിക്കൊരു ബെറ്റർ ആൻസർ കിട്ടിയില്ല.
എനിക്കൊരു ബെറ്റർ ആൻസർ കിട്ടിയില്ല.
പിന്നെ ഞാൻ ഓൾറെഡി സൈക്കോളജി, ഫിലോസഫി കാര്യങ്ങളൊക്കെ പഠിച്ചത് കൊണ്ട്
പിന്നെ ഞാൻ ഓൾറെഡി സൈക്കോളജി, ഫിലോസഫി കാര്യങ്ങളൊക്കെ പഠിച്ചത് കൊണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് വായനകൾ നടത്തി.
ആ
പിന്നെ അതിന്റെ ഇടയിൽ നിങ്ങളെ പോലെയുള്ള കുറച്ച് ആൾക്കാരുടെ പ്രസംഗങ്ങള്, ഇന്റർവ്യൂസ്, അതൊക്കെ കേൾക്കാൻ തുടങ്ങിയപ്പോ ഞാൻ ഏകദേശം ഉറപ്പായി.
സത്യം പറഞ്ഞാൽ ഇപ്പൊ ഉള്ളില് ചില ആൾക്കാർ ചോദിക്കുമല്ലോ, ഇനി ദൈവം ഉണ്ടെങ്കിലോ എന്നൊരു ഒരു ഒരു സാധനം ചോദിക്കുമല്ലോ.
ഉം. ഉം.
ആ സാധനം പോലും ഉള്ളിലില്ല,
ഉം.
ഇല്ലാന്ന് കൺഫേം ആയി.
അതെങ്ങനെ കൺഫേം ആയത്? അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാവോ?
കൺഫേം നമ്മൾ എക്സ്പീരിയൻസ് ആണത്, എല്ലാം എക്സ്പീരിയൻസ് ആണ്. എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞാൻ കൺഫേം ആക്കുന്നതെല്ലാം.
ഉം. എന്നാലും ഒന്ന് നിങ്ങൾ
ഉദാഹരണം, ഈ വയനാട് ദുരന്തം നടന്ന ഓക്കെ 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 ഈ വയനാട്
ഈ ഈ ചോദ്യം ചോദിക്കുന്ന ആളുകൾ വേറെ ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞു കൊടുക്കൂ.
ഓക്കെ അല്ല, അക്കാഡമിക്കലി ആയിട്ടുള്ളൊരു വാലിഡ് സോളിഡ് ആയിട്ടുള്ള കുറെ കാര്യങ്ങളൊന്നും എനിക്ക് തരും. പക്ഷെ എന്റെ എക്സ്പീരിയൻസ് കൊണ്ട് അയാളില്ലാന്ന് എനിക്ക് ഉറപ്പാണ്.
ഉം.
ഇനി ആരെങ്കിലും അതിനുള്ള തെളിവ് കൊണ്ടുവന്ന ഓക്കെ, നോ പ്രോബ്ലം.
ഉം.
ഈ വയനാട് ദുരന്തം നടന്നപ്പോ എനിക്കൊരുപാട് സംശയങ്ങളുണ്ടായി.
ഓക്കെ. ഉം.
ഒരു ഒരു ഗർഭിണിയുടെ ഗർഭപാത്രം പോലും പുറത്ത് വന്നൊരു സിറ്റുവേഷൻ ഞാൻ വാർത്തയിലൂടെ കണ്ടിരുന്നു.
ഉം.
അതിപ്പോ കണ്ടിരുന്നു അത് ആക്ച്വലി?
ഇല്ല ഇല്ല.
ഇല്ലില്ല, അത് എന്നോട് വേറൊരു വയനാട്ടിലെ വേറൊരു എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതാണ്, ഫീമെയിൽ ഫ്രണ്ട് പറഞ്ഞതാണ്.
ആ.
അപ്പൊ ഞാനതിന്റെ വാർത്ത എടുത്ത് നോക്കി. അപ്പോ എനിക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല, ഇയാളെ കുറിച്ചൊരു പിടുത്തം കിട്ടുന്നില്ല, ഇയാൾ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പൊ ഞാൻ മൊത്തം ഡൗട്ടാണ്, ആ കാര്യത്തിലൊക്കെ ഡൗട്ടാണ്. ആക്ച്വലി ആ ഫീമെയിൽ ഫ്രണ്ടും ആക്ച്വലി നമ്മൾ സംസാരിച്ച ശേഷം അവള് എന്ത് ചെയ്തു, കൺവേർട്ടായി. അവളും മതവിശ്വാസിയല്ല ഇപ്പൊ നിലവിൽ, അവൾ കല്യാണം കഴിച്ച ആളാണ്. പക്ഷെ അവള് പേടിയുള്ളത് കൊണ്ട് അവള് മിണ്ടാണ്ടിരിക്കുന്നതാണ്. ഞാൻ അഡ്വാൻസ് അത് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ള കുറെ ചോദ്യങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ച് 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 പിന്നീട് എനിക്ക് ഈ ദൈവത്തോടുള്ള വിശ്വാസം അങ്ങനെ നഷ്ടപ്പെട്ടു.
ഉം. ഉം.
ഫോർ എക്സാമ്പിൾ, എൻ്റെ ഒരു ഫ്രണ്ട്, നമ്മൾ ഈ സിയാറത്തിന് പോകും നമ്മൾ.
ഉം.
അപ്പൊ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, അള്ളാഹു ഈ മഗ്‌രിബിന്റെയും ഇഷാഇന്റെ അല്ല മഗ്‌രിബിന്റെയും സുബഹിന്റെയും ഇടയിൽ അള്ളാഹു ഒന്നാം ആകാശത്ത് വന്നിട്ട് ഇറങ്ങിയിട്ട് ചോദിക്കുമല്ലോ.
ഉം. ഉം.
എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ചിരിയാണ് വരുന്നത് ആക്ച്വലി.
ഉം.
ആർക്കെങ്കിലും എന്തെങ്കിലും വേണോ എന്നൊരു സാധനം ചോദിക്കുമല്ലോ. അങ്ങനെ ഹദീസ് ഉണ്ടെന്ന് പറഞ്ഞ ആള് എന്നോട്.
ഉം. ഉം. ഉം.
അപ്പോ ആരെങ്കിലും ചോദിച്ചാൽ അപ്പ മറുപടി നൽകും എന്നാണ് അയാൾ എന്നോട് പറഞ്ഞത്.
ഉം.
ആക്ച്വലി ഒരു ബ്രേക്ക് വന്നല്ലേ, ആക്ച്വലി ഒരു ബ്രേക്ക് വന്നല്ലേ.
മ്യൂട്ടാണേ. ആ, Yes yes.
Okay okay. ആ ഫ്രണ്ട് പറഞ്ഞ പറഞ്ഞത് അള്ളാഹു ഒന്നാം ആകാശത്ത് വന്നിട്ട് നമ്മളോട് ചോദിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും വേണോ എന്ന്.
ഉം. ഉം. ഉം.
അപ്പോ അള്ളാഹു അത് തരും എന്നാണ് ഇയാൾ പറയുന്നത്. തരും തരും എന്നാണ് പറയുന്നത്.
ഉം.
തരോ ഇല്ലെന്നുള്ള കൺഫ്യൂഷൻ അല്ല, തരും.
ഉം. തരും. ഉം.
അപ്പൊ ഇങ്ങനത്തെ ഒരു ഹദീസ് ഉണ്ടെന്ന് ആള് പറഞ്ഞത് എനിക്കറിയില്ല, ഹദീസ് ഉണ്ടോ ഇല്ലെന്ന് അറിയില്ല.
ഉം. ഉം.
എന്നാലും ആ അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ ചോദിച്ചോ? ആ ഞാൻ ചോദിച്ചു.
ഉം.
അപ്പൊ നിങ്ങൾ തന്നോ? ഇല്ല, ഇതുവരെ തന്നില്ല. എന്തുകൊണ്ട് തരാത്ത? അതൊരു പക്ഷെ പരീക്ഷണമായിരിക്കും.
ഉം.
അപ്പോ ഒരു റീസൺ പറയാൻ തുടങ്ങി. അപ്പോ അയാള് ഒരു ചെറിയൊരു മൗനത്തിന് ശേഷം എന്റെ കയ്യിൽ എനിക്ക് എന്റെ കയ്യിലൊരു സുഗന്ധം ഉണ്ടായിരുന്നു, ഒരു പെർഫ്യൂം.
ഉം. ഉം. ഉം.
അപ്പൊ എന്നെ പരീക്ഷിക്കാൻ വേണ്ടി അയാൾ എന്ത് ചെയ്തു, ജാബിർ നിന്റെ കയ്യിലുള്ള സുഗന്ധം തരുമെന്ന് ചോദിച്ചു.
ഉം.
ഓക്കെ. അപ്പൊ ഞാൻ അപ്പന്നെ ആ സാധനം കൊടുത്തു ആൾക്ക്.
ഉം.
ഞാൻ ഒന്നും മിണ്ടിയില്ല.
ഉം.
അയാൾ എന്തോ കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടാവും, ഞാൻ എന്തോ കാര്യം അയാളോട് പറഞ്ഞും ചെയ്തു. ആക്ച്വലി
ഉം.
മീൻ അള്ളാഹു ഈ ദൈവത്തോട് ചോദിക്കുമ്പോ ദൈവം തരുന്നില്ല, എ- എ- ത- തരുന്നില്ല, തരാത്തൊരു പരീക്ഷണമാണെന്ന് അയാൾ പറഞ്ഞത് എന്നോട്.
ഉം.
പക്ഷെ അയാൾ എന്നോട് ചോദിച്ചപ്പോ അയാൾക്ക് ഞാൻ അപ്പൊ തന്നെ കൊടുത്തു പരിപാടി.
ഉം. ഉം.
അയാൾ പിന്നെ എന്നോട് മിണ്ടിയിട്ടില്ല, ഇപ്പോഴും മിണ്ടാറില്ല.
നിങ്ങൾ കൊടുക്കാതിരിക്കണമായിരുന്നു, പെർഫ്യൂം കൊടുക്കാതിരിക്കണമായിരുന്നു.
<laughs>
അതൊരു പരീക്ഷണമായിട്ട്.
പരീക്ഷണമായിട്ട്. അല്ല, എന്നിട്ട് ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക്
എൻ്റെ ക്യൂരിയോസിറ്റി അതല്ല, എൻ്റെ ക്യൂരിയോസിറ്റി നിങ്ങൾ എന്തിനാണ് ഉസ്താദ് പണി ഉപേക്ഷിച്ചത്? എത്ര നാൾ ഉസ്താദായിട്ട് നടന്നു? എന്താണ് ഉസ്താദ് പണിക്ക് പറ്റിയത്?
ആ, ഒമ്പത് വർഷക്കാലം ദർസ് പഠനം.
ഉം.
ഈ ഒമ്പതിൽ നാല് വർഷക്കാലം ഉസ്താദ് പഠനം, പഠിക്കുന്ന സമയത്ത് തന്നെയുള്ള ഉസ്താദ് പഠനം.
ഉം. ഉം.
ആക്ച്വലി വളരെ എനിക്കറിയാം, ഞാൻ പറയാം, വൃത്തികെട്ട ജോലിയാണ് ഈ ഉസ്താദ് പഠനം, സത്യം പറയാം.
വൈ
മീൻ ഞാൻ അതിന്റെ ഉള്ളില് കുറെ കാര്യങ്ങൾ എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, കുറെ കാര്യങ്ങൾ ഒന്നും അ- പറയാൻ പറ്റുന്നത് ഇവർക്ക് ഇവരുടെ മതമാണ് വലുത്,
പറയാൻ പറ്റുന്നത്? ഉം. ഉം.
മറ്റു മതക്കാരൊക്കെ തെറ്റാണ്.
ഉം.
മറ്റു മതക്കാര് ഒരു ഭീകര ചിന്താഗതിയും ഭീകര ആശയം ഇവരുടെ ഉള്ളിലുണ്ട്.
ഉം.
ഉം. പിന്നെ ഇവര് പല കാര്യങ്ങളിലും ഭയ- ഭയങ്കര ഇഗ്നോറിസ് ആണ്.
ഉം.
ഈ മ്യൂസിക് കേൾക്കാൻ പാടില്ല, സിനിമ കാണാൻ പാടില്ല, സിനിമ പാട്ട് കേൾക്കാൻ പാടില്ല, അങ്ങനെ വ- വളരെ മനസ്സിന് ആസ്വദിക്കാൻ പറ്റുന്ന പല കാര്യങ്ങളും ഒരു മനസ്സിന് ആനന്ദിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഈ വിഭാഗത്തിന്റെ കൂടെ നിന്നാൽ.
എങ്ങനെ? ഉം. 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 ഉം.
ഒരു കേക്ക് മുറിക്കുന്നത് പോലും വലിയ പാപമായിട്ടാണ് ഈ ഈ ഈ ഈ ആളുകൾ കാണുന്നത്.
ഉം. അപ്പോൾ നിങ്ങൾ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ടാണോ അപ്പോൾ ഉസ്താദ് പണി ഉപേക്ഷിച്ചത്?
ഇടക്കാലത്ത് ഇങ്ങനത്തെ ഒരു വന്നപ്പോ നോ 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 ഞാൻ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു.
ആ,
ഇങ്ങനത്തെ കുറച്ച് ഏ, ചെറിയ ചെറിയ കാര്യങ്ങൾ ഇവരുടെ ഭാഗത്തുനിന്നുണ്ട്. ഒന്നും ചെയ്യാൻ പാടില്ല, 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 പാടില്ല.
ഒരു കാര്യം ഒരു കാര്യം ഇപ്പോൾ ഇവിടെ പണ്ട് നമ്മളെ അസ്കർ അലി ഇവിടെ പറഞ്ഞപ്പോൾ കേട്ട ഒരു കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും.
ഉം. Yes, yes.
അതായത് ഈ മദ്ര ഈ ദർസ് പഠനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ക്ലാസ്സുകളുടെ ഇടയിൽ ചില ഉസ്താദുമാർ വന്നിട്ട് പറയുന്ന കാര്യം, ഇന്ത്യൻ സൈന്യത്തിൽ മുസ്ലിങ്ങൾ ചേരാൻ പാടില്ല, കാഫിറിനെതിരെയുള്ള യുദ്ധത്തിലേ നമുക്ക് പാടുള്ളൂ, മുസ്ലിമിനെതിരെ ഫൈറ്റ് ചെയ്യുന്ന യുദ്ധങ്ങളിൽ മുസ്ലിം പാ ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുന്നൊരു സംഗതി. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ പഠിക്കാനിടയായിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ
ഓ, കേട്ടില്ല കേട്ടില്ല, വോയിസ് ബ്രേക്കായി.
ആ, അങ്ങനെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ആ
പക്ഷെ അ- അന്യ മതസ്ഥരോട് ഭീകര ചിന്താഗതിയാണ് ഇവർക്ക്.
ആ ഫോർ എക്സാമ്പിൾ എങ്ങനെ?
ഫോർ എക്സാമ്പിൾ, ഇവരുടെ ഹോട്ടലിൽ നിന്ന് പോയിട്ട് കഴിക്കൽ കറാഹത്താണ്.
ഓ, അങ്ങനെ പറയൂ.
ഞാൻ പറഞ്ഞത് എനിക്കറിയാം, പറഞ്ഞ ആളുകളെല്ലാം എനിക്കറിയാം. പക്ഷെ ഇ- ഇപ്പൊ അവരൊന്നും
കാഫിറുകളായിട്ടുള്ള ആളുകളുടെ ഹോട്ടലിൽ പോയിട്ട് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുക കറാഹത്താണ്, അങ്ങനെ പഠിപ്പിക്കും.
കറാഹത്താണ്.
ഓക്കെ, നിങ്ങളങ്ങനെ പഠിച്ചു.
ഓ ഷുവർ പഠിച്ചു. പക്ഷെ ഞാൻ പറയുന്നത് അന്ന് ആ സമയത്ത് നമുക്ക് പഠി- പഠിപ്പിച്ച കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ.
ഓക്കെ. ഉം.
പക്ഷെ ഇന്നിതൊന്നും അവര് സത്യമാണെന്നും ശരിയാണെന്നും അഹ് അങ്ങനെ ചെയ്യാൻ പ- പാടുണ്ടെന്നൊന്നും പറയില്ല. കാരണം ഇവർക്ക് കുറച്ച് ബോധം വന്ന് തുടങ്ങി, കാര്യങ്ങളും തുറന്നു പറയാൻ പറ്റേല എന്നുള്ള ബോധം വന്ന് തുടങ്ങി.
ഓക്കെ. ഉം. മദ്രസ കുട്ടികളെ നമ്പാൻ പാടില്ല എന്ന് മനസ്സിലായി.
ഏഹ്
അവർ പുറത്തു പോയി പറയും.
ഷുവർ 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 ഷുവർ. അല്ല, ഇവർ ഇവരൊരു വലിയ പ്രശ്നം എന്തറിയോ, മാനസികമായിട്ട് ആനന്ദിക്കുന്നത് വലിയ അപകടമാണെന്നും വലിയ പാപമാണെന്നുള്ള ചിന്താഗതിയാണ് ഇവർക്ക്.
ആ. ഉം.
ഉം. അല്ല ആക്ച്വലി ഞാനിതിലൊക്കെ ഞാനൊക്കെ ഇതൊക്കെ മനസ്സിലാക്കിയത് എന്താ നമ്മൾ ബോൺ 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 പോയിന്റിൽ നമ്മൾ ആ ജനിക്കുന്ന സമയത്ത് നമ്മളൊരു ഹാമർ കൊണ്ട് അടിക്കുന്നത് പോലെ ഇഞ്ചക്ട് ചെയ്ത് അല്ലെങ്കിൽ ആണി അടിക്കുന്നത് പോലെ അടിച്ചു വെച്ച ഒരു ഡാറ്റയാണ് നമ്മുടെ തലയിലുള്ളത്.
ഉം. ഉം. ഉം.
ആക്ച്വലി ഇതാണ് പ്രശ്നം. ഇത് ഒരു നമ്മൾ ആ സാധനം പ്രാക്ടീസ് ചെയ്ത് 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 ഇങ്ങോട്ട് വന്നതാണ്.
ഉം.
അപ്പൊ ഈ മുസ്ലിങ്ങളിൽ മാത്രമാണ് ഈ ഒരു പ്രശ്നമുള്ളത്. നമ്മൾ ആറു മണിക്ക് എണീച്ചിട്ട് കുട്ടികളെ മദ്രസയിൽ കൊണ്ടുപോകും. അഥവാ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഏറ്റവും ഉണർന്ന സമയത്ത് തന്നെ ആയിരിക്കും നമുക്ക് ഈ പരിപാടിയൊക്കെ കിട്ടുന്നത്, ഈ ഡാറ്റകളൊക്കെ കിട്ടുന്നത്.
ഉം. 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 ഉം.
അപ്പോ പെട്ടെന്ന് ഒരു ഇതാവുമ്പോ ഇതൊന്നും പെട്ടെന്ന് ഇവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല ഇത്.
ഉം. ഉം. ഉം.
സോ ആക്ച്വലി ഈ മുഹമ്മദും ഈ ഈ അള്ളാഹു എന്ന ഫേക്ക് I ഡിയും ഇവരുടെ ഉള്ളിലുണ്ട്.
ഉം.
ഇവർക്ക് ഒരിക്കലും ഇത് ഉണ്ടാക്കാൻ പറ്റൂല, അല്ല എന്ന് പറയാൻ പറ്റൂല. ഡെഫിനറ്റ്ലി ഒരു കാര്യം ഞാൻ ഉറപ്പാണ്, ഞാൻ ഇത് പബ്ലിക്കായിട്ട് ഇത് പറഞ്ഞാൽ
ഉം. ഉം.
എനിക്ക് മരണം ഏകദേശം ഇവര് കൊല്ലാൻ സാധ്യതയുണ്ട്.
ഉം. ഉം.
ഞാൻ വെറുതെ പറയുന്നല്ല, സത്യമാണ്.
ഓക്കെ.
ഞാൻ എൻ്റെ ഈ നാട് കാര്യങ്ങളൊക്കെ അത്ര കുറച്ചും കൂടി ഇതാണ്, അത്ര വലിയൊരു അറിയാലോ
ഉം.
ഇവർക്കൊക്കെ ഇത് അറിഞ്ഞാൽ വീട്ടിലേക്ക് വരും.
ഇപ്പോൾ നിങ്ങൾ നാട്ടിൽ തന്നെയാണോ അപ്പോൾ?
ഓ, ഞാൻ ഇപ്പൊ നാട്ടിൽ തന്നെയാണ്.
ഉം.
ചില ആ, നാട് വിട്ട് പോകാനുള്ള പരിപാടി പദ്ധതികളൊക്കെ ഉണ്ട് ഇപ്പൊ നിലവില്.
ഉം.
ആക്ച്വലി കല്യാണത്തിന്റെ സമയമൊക്കെയാണ്. അപ്പൊ കല്യാണം കഴിക്കാനുള്ള ഒരു ഭയം ഉള്ളത് കൊണ്ട് വെറുതെ ഒരു പെണ്ണിനെ കൊണ്ടുവന്നിട്ട് ആ കുടുംബത്തിലൊരു ഇഷ്യൂ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കല്യാണം ഇപ്പൊ ഇങ്ങനെ പൗസാക്കി വെച്ചിട്ടുണ്ട്, വെച്ചിരിക്കുകയാണ്.
ഉം. ഉം. അത് ശരി. ഓക്കെ.
ആരിഫക്കാക്ക് ചോദിക്കാം, ഞാൻ അങ്ങനെ പറയുമ്പോഴാണ് കുറച്ചും കൂടി എനിക്ക് ഈസി ആവുന്നത്.
ഉം. അല്ല, ഇതിപ്പോൾ നിങ്ങളേത് വഴി കൂടെയാണ് കടന്നുപോയത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു മുൻ ധാരണ ഉണ്ടെങ്കിൽ എളുപ്പമായിരുന്നു. ഇതിപ്പോൾ നമ്മൾ അവിചാരിതമായിട്ട് വിളിക്കുന്നതാണല്ലോ. അപ്പോൾ ഒരു കാര്യം കൂടി എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഈ മദ്രസ പീഡനം, ഓക്കെ, ഉസ്താദുമാരെ നമ്മളെടുത്ത് കഴിയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഒരു വിഷയം അതാണ്, മദ്രസ പീഡനം, ഈ സെക്ഷുവൽ ആയിട്ടുള്ള അബ്യൂസ്, അത് സംബന്ധിച്ചിട്ട് നിങ്ങളുടെ അനുഭവം എന്താണ്?
ഉം ഉം.
നേരിട്ടിട്ട് അങ്ങനത്തെ ഒരു അനുഭവം ഒന്നും ഉണ്ടായിട്ടില്ല ദർസില്.
ഉം, ഉം,
പക്ഷെ ഞാൻ എനിക്കറിയാം നടന്നിട്ടുണ്ട് ഇഷ്ടംപോലെ ഉസ്താദ്മാരൊക്കെ ഇങ്ങനെ ചെയ്യുന്ന.
ഉം. എങ്ങനെ?
ടി- ഞാൻ ദർസില് ഒന്നോ രണ്ടോ ഉസ്താദ്മാരെ ഉണ്ടാവും.
ഉം. ഇന്ന് ഒരു എന്നാ ഒരു കാര്യം കൂടി ചോദിക്കാം. ഇന്നിപ്പോൾ നമ്മുടെ സമൂഹത്തിൽ വലിയ മറ്റേ മാ എന്താണ് മാങ്കൂട്ടം മാങ്കൂട്ടന്മാരായിട്ട് നടക്കുന്ന ചില ഉസ്താദുമാരൊക്കെ ഉണ്ടല്ലോ, വെളിയിൽ വലിയ സംഭവം.
ഓ,
അങ്ങനെ നടക്കുന്ന ഉസ്താദുമാരിൽ നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും ഉണ്ടോ ഈ പറയുന്ന പണി ഒപ്പിച്ചിട്ടുള്ള?
അങ്ങനെ ആളുകളൊന്നുമില്ല. പക്ഷെ എന്റെ നാട്ടില് കുറച്ചറിയപ്പെടുന്ന ഒന്ന് ഒരു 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 ഹുദവി ഉണ്ട്, ഹുദവി ഉണ്ടായിരുന്നു.
ഇല്ല. ഉം. അല്ല, ഞാനത് ചോദിക്കാൻ കാരണം എനിക്കൊരു വിവരം കിട്ടി. അത് നമ്മളുടെ അൻസാരി സുഹരി എന്ന് പറഞ്ഞിട്ടൊരു ഉസ്താദ് ഉണ്ടല്ലോ, ഈ അടുത്തെന്തോ അവാർഡൊക്കെ കിട്ടിയെന്നൊക്കെ.
<laughs>
ആ പുള്ളിയെക്കുറിച്ചൊരു വിവരം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അയാളെ
അപ്പോൾ അതിനെക്കുറിച്ച് തെളിവുകൾ എൻ്റെ കയ്യിലേക്ക് കിട്ടട്ടെ, എന്നിട്ട് നമുക്ക് പറയാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
<laughs> ആ,
അൻസാരി സുഹരി ആൾ വേന്ദ്രനാണ്. ആള് നടത്തിയിട്ടുള്ള ചില പീഡന കഥകളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുടനെ നമ്മൾ പുറത്തേക്ക് വിടുന്നതായിരിക്കും.
<laughs>
ഓക്കെ, അൻസാരി സുഹരി ഒന്ന് സൂക്ഷിച്ചളാ.
അല്ല,
ആ
<laughs> അയാ അല്ല, ആക്ച്വലി ഇവര് അത് ചെയ്യും.
ആ
കാരണം ഇവർക്കിത് ഈ കൊറേ കുട്ടി ഞാന് കോളേജിൽ ഒരു വർഷം കൂടി ഉണ്ടായിരുന്നു. കോളേജിൽ തന്നെ പരിപാടി, ഗേ പരിപാടിയാണ്.
ഓക്കെ,
കളവല്ല, സത്യാണ്.
മനസ്സിലായി, അറിയാം. ഇതിപ്പോൾ നമ്മൾ പുതിയതായിട്ട് നമ്മൾ കേൾക്കുന്നതല്ലല്ലോ.
ഗേകള് പറഞ്ഞ
നമ്മൾ ആര് ഉസ്താദ് എക്സ് ഉസ്താദ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതേപോലെ സംസാരിക്കാൻ പറ്റാത്ത കുറേ ഉസ്താദ്മാർ വേറെ ഉണ്ട് കേട്ടോ.
<laughs>
അവർ നമ്മൾ പേഴ്സണലി വിളിക്കുന്ന കുറേ ആളുകളുണ്ട്, അവരൊക്കെ പറയുന്ന ആളുകളാണ്.
ഓക്കെ ഓക്കെ.
ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പം പല ഉസ്താദുമാരും നമ്മൾ വിളിച്ചിട്ട് രഹസ്യമായിട്ട് സംസാരിക്കുന്ന ആളുകളുണ്ട്. എന്ന് വെച്ചാൽ പുറത്ത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
ഓ,
അവർ പറഞ്ഞൊരു കാര്യം, ഇന്ന് നിലവിൽ പല മദ്രസകളിൽ പള്ളികളിലൊക്കെ ഇമാമ് നിൽക്കുന്ന പല ആളുകളും ഇന്ന് എക്സ് മുസ്ലിങ്ങളാണ്. അവർ ജീവിക്കാൻ വേണ്ടിയിട്ട് അത് നടത്തിക്കൊണ്ട് പോകുന്നു എന്നാണ് നമ്മളോട് പറഞ്ഞത്. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുക?
ഷുവർ ഷുവർ ഷുവർ, ഉറപ്പാണ്. എനിക്കറിയാം, അങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാരെ അറിയാം.
നിങ്ങൾക്കറിയാം ഏത് പള്ളിയാന്ന് പറയണ്ട, ഖത്തീബാണോ അതോ മറ്റേ ഖുതുബ പറയുന്ന ആൾക്കാരാണോ?
ഓ, എനിക്കറിയാം. <laughs> ഉസ്താദാണ് ഒരു ഹുദവി.
ആ ആ
അങ്ങനെ പിന്നെ രണ്ട് ദാരിമികള്.
ധാർമ്മികളുണ്ട്. ആ
പക്ഷെ ഇവർക്ക് ഭയാണ്, ഇവര് ജീവന്റെ ഭ- ജീവനോടുള്ള ഒരു ഭയം ഉള്ളത് കൊണ്ടാണ് ഇവർ മിണ്ടാണ്ടിരിക്കുന്നത്.
യെസ്, ഭയക്കേണ്ടി വരും, നമുക്കറിയാലോ, പരിചയമുണ്ടല്ലോ.
ഓ, അപ്പൊ എ- ആ, എ- എനിക്കും എനിക്കും അതേ ഭയമാണ്. ജീവന്റെ ഭയമുള്ളത് കൊണ്ടാണ് ഞാൻ എന്റെ പേര് പോലും ഞാൻ ഓ ഇതാക്കാത്തത്.
അത് പറ്റിയ പേര് ഷെർലക് ഹോംസ്. കൊള്ളാം.
ഓ, ആക്ച്വലി ഷെർലക് ഹോംസ് ഇടാനുള്ള കാരണം തന്നെ വേറെ കാരണമാണ്. കാരണം ഈ പഠിച്ചവനേക്കാൾ ഏറ്റവും ബെറ്റർ ഷെർലക് ഹോംസ് ആണ്.
ആ അതെന്താണ്? അതെന്തേ?
<laughs> ഷെർലക് ഹോംസ് കുറച്ചും കൂടി ഉപകാരപ്പെടുത്തിയിട്ടുണ്ട് ജീവിതത്തോട്. ഏഹ് കുറച്ചും കൂടി ഏഹ് ഇതുണ്ടാക്കിയിട്ടുണ്ട്, ബെനിഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് ഇയാള് ഷെർലക് ഹോംസ്.
ഓ അങ്ങനെ. ഓ പഠിച്ചോനേക്കാളും മെച്ചാണെന്ന്.
ഇവൻ ഓ എത്രയോ മെച്ചം. ആ പുസ്തകം വായിച്ചാൽ തന്നെ അയാൾ ഇദ്ദേഹത്തിന് മു- മുഴുവൻ പുസ്തകമുണ്ട്. ഈ വായിച്ചാൽ തന്നെ ഏകദേശം മനസ്സിലാവും ഷെർലക് ഹോംസ് ഏറ്റവും ബെറ്റർ ആണ്.
ഓക്കെ, ഓക്കെ,
പക്ഷെ ഇയാളെ കൊണ്ടൊരു ഉപകാരമില്ല, ഈ പടച്ചവനെ കൊണ്ട് ഒരു ഒരു ഉപകാരം കിട്ടുന്നില്ല.
അഞ്ച് പൈസയുടെ ഗുണമില്ല എന്നല്ലേ? ശരി.
ഉദാഹരണത്തിന് ഞാനിപ്പോ ഹാ- ഞാനിപ്പോ ദൈവത്തോട്, ഉദാഹരണത്തിന് ഞാനിപ്പോ ഒരു പ്രാർത്ഥന, ദൈവം പ്രാർത്ഥിക്കാൻ പറഞ്ഞൊരു പ്രാർത്ഥന, അദ്ദേഹം പറഞ്ഞ സമയത്ത് പറഞ്ഞ അതേ ടൈമില് കറക്റ്റ് പോയിന്റിൽ ആ പറഞ്ഞ പ്രാർത്ഥന വെച്ച് തന്നെ ഞാൻ പ്രാർത്ഥിച്ചാൽ എനിക്ക് ഉത്തരം കിട്ടോ ഇല്ലേ? എന്ത് തോന്നുന്നു ആ- ആ- സാറിന്?
കിട്ടൂലല്ലോ.
എ, ഞാനിത് അടിമകളോട് ചോദിച്ചു, വിക്ടിംസ് ആയ അടിമകളോട് ഞാൻ ചോദിച്ചു, അവർ പറഞ്ഞു കിട്ടില്ല എന്ന് തന്നെ അവർ പറയുന്നത്.
ആ
അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇതേ സാ പക്ഷെ അവര് പറയുന്നത് അത് അതിന്റെ സമയത്തായേ കിട്ടുമെന്ന്.
പിന്നെ എന്തിനാ പ്രാർത്ഥിക്കണത്? ആ
ഇവർ പറയുന്നത് റീസണിങ് ആണ്, കുറെ എന്തെങ്കിലും കാരണങ്ങളാണ് പറയുന്നത്. അപ്പൊ ദൈവത്തെ രക്ഷിക്കാനുള്ള ശ്രമം, അടിമകൾ ദൈവത്തെ രക്ഷിക്കാനുള്ള ശ്രമം മാത്രമാണ് ഇവർ നടത്തുന്നത്.
ആ വോയിസ് വോയിസ് പോയി.
ഞാൻ ആലോചിക്കുന്നു,
എന്താ പറഞ്ഞ ലാസ്റ്റ് പറഞ്ഞ കേട്ടില്ല.
ഈ അടിമകള് ദൈവത്തെ രക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്.
അതെ അതെ. ആ
ഞാൻ ആലോചിക്കുന്നു, ഇത്രയും ഗതികെട്ടവനാണ് ഈ ദൈവം.
ഓക്കെ.
ഇത്ര വലിയ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ഹാരിഫ് ഹുസൈൻ ഉണ്ട്.
ഒരു ഉസ്താദാണ് ഈ പറയുന്നത്, നമ്മൾ ആലോചിക്കണം. എക്സ് ഉസ്താദ്.
ഇതൊന്നും അല്ല, ഞാന് നല്ലൊരു പറയാനുണ്ടായിരുന്നു. ഇപ്പൊ ഹാരിഫ് ഹുസൈൻ ഉണ്ട്, ജബ്ബാർ മാഷുണ്ട്, നമ്മുടെ അങ്ങനെ ലിയാഖത്ത് സാർ, അങ്ങനെ പല ആൾക്കാരുണ്ട്.
ശരി. ആ
ഇവര് മതത്തിനെതിരെ സംസാരിക്കുമ്പോ, ദൈവത്തിന്റെ മതത്തിനെതിരെ സംസാരിക്കുമ്പോ അറ്റ്ലീസ്റ്റ് അയാൾ വന്നിട്ടൊന്ന് ജസ്റ്റ് ഇടപെട്ടൂടെ? അപ്പൊ ഒന്നിനും കഴിവില്ലാത്ത മുടന്തനായ കണ്ണു പൊട്ടനായ ഒരാളാണ് ആളത്.
അതെ.
അയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
പുള്ളിക്ക് താല്പര്യം അറിയില്ല എന്താന്നുള്ളത്. പുള്ളിയുടെ ഹോബി കഷ്ടപ്പെട്ട് ചില പണിയെടുക്കുന്നുണ്ട്.
പുള്ളി
പുള്ളിയുടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തക്കാളി എടുക്കും, അതിൽ അള്ളാഹു എന്ന് എഴുതുക. അതുപോലെ ഉരുൾ മറ്റേ ഉരുളക്കിഴങ്ങ് മുറിക്കുമ്പോൾ അതിനകത്ത് അള്ളാഹു, ആകാശത്ത് മേഘത്തമ്മ മേഘമൊക്കെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ട് ഇങ്ങനെ അള്ളാഹു ഇങ്ങനെ ഇങ്ങനെ ക്ലൗഡ് സ്കൾപ്റ്റിങ്, ഇതാണ് പുള്ളിയുടെ, ഇതൊക്കെയാണ് പുള്ളിയുടെ ഹോബി. അല്ലാതെ അവിടെ യുദ്ധമോ സുനാമിയോ അല്ലെങ്കിൽ ഉരുൾപൊട്ടലോ ആരിഫ് ഹുസൈനോ ജബ്ബാറോ ഇതൊന്നും അള്ളാഹുവിൻ്റെ പണിയല്ല. അതിലൊന്നും ഒരു ത്രില്ലില്ലേ. ത്രില്ല് ഇതിലാണ്, അള്ളാഹു എന്ന് പേരെഴുതുക. അതും അറബി തന്നെ എഴുതണം കേട്ടോ, മലയാളത്തിലൊന്നും എഴുതിയാൽ പോരാ.
ആ, മലയാളത്തിൽ പറ്റൂല. അല്ല, ഇടക്കാലത്ത് ഈ ഒരു ഡൗ ഞാന് എ- എന്റെ
അതെ അതെ, ബ്രെഡ് ബ്രെഡ് ടോസ്റ്റിൽ ബ്രെഡ് ടോസ്റ്റിൽ അള്ളാഹു. ആ ഇതാണ്.
ഇടക്കാലത്ത് എനിക്കൊരു ബാ- ബാഖവി ഉസ്താദ് ഉണ്ട്, ബാഖവി.
ആ അതുകൂടിയേ ബാക്കിയുള്ളൂ.
അപ്പൊ അദ്ദേഹം അദ്ദേഹത്തോട് ഞാൻ ഒരു കാര്യം ആ, അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, ഞാന് എന്റെ ഒരു ഹൈന്ദവനായ സുഹൃത്തിനോട് നിങ്ങളെ ദൈവം രക്ഷിക്കട്ടെ, നിങ്ങൾക്ക് ദൈവത്തിന്റെ കരുണ ഉണ്ടാവട്ടെ എന്ന് മലയാളത്തിൽ പറഞ്ഞ പ്രശ്നം ഉണ്ടോ ചോദിച്ചു.
ആ ഉം. ഉം. ഉം.
ഏ എന്ത് പ്രശ്നം, അങ്ങനെ പറയുന്ന നല്ലല്ലേ ജാബിറെ, നല്ലതാണ്.
ഉം.
ഏ ചാ അങ്ങനെയാണെങ്കിൽ അസ്സലാമു അലൈക്കും എന്ന് പറയുന്നതിന് വലിയ പ്രശ്നമുണ്ടോ സാർ?
ഉം. ഉം.
അല്ല, അത് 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 പറ്റേല, മറ്റേത് പറ്റും, ഇത് പറ്റേല.
ഉം.
ഞാൻ പറഞ്ഞ അതിന്റെ തന്നെ ഇത് ഇത് ട്രാൻസ്ലേഷൻ അല്ലേ ഇത്.
ഉം.
ഇപ്പോ ഒരു എന്താണ് ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചു.
ഉം.
അല്ല, അതൊരു ആരാധന, അസ്സലാമു അലൈക്കും എന്ന് പറയുന്നത് ഒരു ആരാധനയാണെന്ന്
ഉം.
പറഞ്ഞു.
ആ ഇതെല്ലാം ഞാൻ നമ്മളോട് പേര് മാറ്റാൻ പറയുന്ന കോയന്മാരോട് ഞാൻ ചോദിക്കില്ല.
ഇവിടെ കൂടുതൽ
ആരിഫ് ഹുസൈൻ എന്ന് പറയുമ്പോൾ വലിയ പ്രശ്നം. ഓക്കെ, സുന്ദരനായ അറിവുള്ളവൻ മലയാളത്തിലിടുന്നു, എല്ലാം എല്ലാം ഖലാസ്. അപ്പം മലയാളത്തിൽ പറഞ്ഞ പഠിച്ചവന് മനസ്സിലാവില്ല, കാക്കമാർക്ക് മനസ്സിലാവില്ല. അറബി പറഞ്ഞ ആകെ പ്രശ്നമാണ്.
Yes, yes. <chuckles> അല്ല ഞാന് അല്ല, ഈ ദൈവത്തിന്റെ കാര്യത്തിൽ തന്നെയാണ് ഇപ്പോഴും വലിയ പ്രശ്നങ്ങൾ എന്റെ ഉള്ളിലുള്ളത്.
അതാണ് കഥ.
ഉം.
ആ
ഇപ്പൊ ഈ നന്മയും തിന്മയും എല്ലാം അള്ളാഹുവിൽ നിന്നാണ്. ഈമാൻ കാര്യത്തിൽ ആറാമത്തെ ഭാഗമാണത്.
അതെ.
തെറ്റും ശരിയും നന്മയും തിന്മയും എല്ലാം ഇയാളെ ഭാഗത്തു നിന്നാണ് ഉണ്ട് ഉണ്ടാവുന്നത്.
ഉം.
ആദമിനുണ്ടാക്കിയതും ഹവ്വ ഉണ്ടാക്കിയതും ഇയാള്.
ഉം.
സ്വർഗത്തെ ഉണ്ടാക്കിയത് ഇയാള്, നരകത്തെ ഉണ്ടാക്കിയത് ഇയാള്, ഇബിലീസിനെ ഉണ്ടാക്കിയത് ഇയാള്.
ഉം. ഉം.
എന്നിട്ടോ സ്വ- സ്വന്തം സ്വർഗത്തിലേക്ക് ഇബിലീസ് കടക്കുമ്പോ ഇയാൾക്ക് അറിഞ്ഞിട്ടില്ല.
ഉം.
ഞാൻ ആലോചിക്കുന്ന ഇയാൾക്ക് ഇത്
മോഷൻ ഡിറ്റക്ടർ ഉണ്ടായിരുന്നില്ല, അതാണ് അന്ന് ഓഫായിരുന്നു, കറണ്ട് പോയിരിക്കായിരുന്നു, അതാണ് കാര്യം.
<chuckles> അപ്പൊ ഇബിലീസ് ഇബിലീസിനെ കയറ്റിയതും അള്ളാഹു ഇയാള്.
ഉം. ഉം. മാങ്ങ കഴിപ്പിച്ചത് അള്ളാഹു.
ഇബിലീസിനെ കയറ്റിയതും ഈ- അള്ളാഹു, മാങ്ങ ഉണ്ടാക്കിയതും അള്ളാഹു.
ഉം. ഉം.
അപ്പൊ ഞാൻ ഇങ്ങനെ എനിക്കൊരു ഒരു ഒത്തും പിടുത്തില്ല ഇയാളെ കുറിച്ചിട്ട്.
അതെ.
<chuckles>
സി ഇത് ഇതിപ്പോൾ നമ്മൾ പറയുമ്പോൾ വലിയ കോംപ്ലിക്കേഷൻ ആയിട്ട് തോന്നും. നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, ഒരു ഉദാഹരണമാണ് ആളോട് ചോദിക്കാറ്. ഇത് പറയുമ്പോൾ നിങ്ങളൊരു ടി ജംഗ്ഷനിൽ നിൽക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ വന്നു ടി ജംഗ്ഷൻ, ഇടത്തോട്ടോ വലത്തോട്ടോ നിങ്ങൾക്ക് പോവാം, നേരെ പോകാൻ വഴിയില്ല. ഓക്കെ, കേൾക്കുന്നുണ്ടോ? ഹലോ.
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
ആ, അപ്പോൾ നിങ്ങളൊരു ടി ജംഗ്ഷനിൽ വന്ന് നിൽക്കുകയാണ്. ഓക്കെ,
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നത് നിങ്ങൾ വലത്തോട്ട് തിരിയുന്നതാണ്. വിശ്വാസികൾ പറയുന്നു, ഉണ്ണാക്കൻസൊക്കെ പറയുന്നു, നിങ്ങൾക്ക് ഫ്രീ വില്ലുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് തിരിയാമെന്ന്.
ശരിയാണ്.
ഓക്കെ, നിങ്ങൾക്ക് ഇടത്തോട്ട് തിരിയാൻ പറ്റുമോ?
ഇല്ല.
പറ്റുമോ?
ഇല്ല.
ഇല്ല. അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നത് വലത്തോട്ട് തിരിയുന്നല്ലേ? അതോ അള്ളാഹു നിശ്ചയിച്ചിട്ടില്ലേ?
നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് വലത്തോട്ടേ തിരിയാൻ പറ്റും.
അള്ളാഹു വലത്തോട്ട് തിരിയുന്ന നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലത്തോട്ടല്ലേ തിരിയാൻ പറ്റുള്ളൂ.
ഉറപ്പാണ്.
അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രീ will ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇടത്തോട്ട് തിരിയാൻ പറ്റുമോ?
തിരിയാൻ പറ്റൂല. ഇനി ഇട-
അങ്ങനെ തിരിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അള്ളാഹുവിൻ്റെ അള്ളാഹുവിനേക്കാൾ പവർ നിങ്ങൾക്കാണെന്നല്ലേ വരിക? അള്ളാഹു നിശ്ചയിച്ചിട്ടില്ല എന്നല്ലേ?
ഉറപ്പാണ്. ഇല്ല, ഇവര് റീസണും പറയും, ഇനി ഇടത്തോട്ട് തിരിഞ്ഞാൽ തന്നെ അത് അള്ളാഹു വിധിച്ചതാണെന്ന് പറയും.
അതെ. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? വലത്തോട്ട് വെറുതെ വിചാരിക്കുമോ?
എന്താ വിചാരിക്കാ?
അതെ, ഇതാണ് അതിൻ്റെ പ്രശ്നം. അപ്പം സി, ഫ്രീ will എന്ന് പറയുന്ന ഒരു സാധനം ഇസ്ലാമിൽ മതത്തിലില്ല. അത് ഏത് മതം എടുത്താലും ഇല്ല, ഇസ്ലാമിലും ഇല്ല.
ഇല്ല.
ദൈവം നിശ്ചയിച്ച പ്രകാരം നടക്കും, ഇത്രയാണ് അതിനകത്തുള്ള കാര്യം. അതിപ്പോൾ നിങ്ങൾ സ്വർഗത്തിൽ പോകുമെന്ന് നിശ്ചയിച്ചിട്ടുണ്ടോ?
അല്ല ഫ്രീ.
ഉണ്ട്. നാൽപ്പതാമത്തെ ദിവസം ഗർഭിണിയായിരിക്കും, നാൽപ്പതാമത്തെ ദിവസം വന്ന് നിങ്ങളുടെ എന്താണ് ഇതിനകത്ത് എഴുതി പോകുന്നല്ലേ പറയുന്നത്? അങ്ങനെയല്ലേ ഹദീസ്?
ഉം, ഉം, ഉം. അല്ല, അല്ല, ശരി, ശരി.
നിങ്ങൾ നരകത്തിലാണോ സ്വർഗത്തിലാണോ, നിങ്ങളുടെ എന്തൊക്കെ നന്മ ചെയ്യും എന്തൊക്കെ തിന്മ ചെയ്യും, ഇതൊക്കെ അതിനകത്ത് വന്ന് എഴുതി പോകുന്നല്ലേ പറയുന്നത്?
ഉം. എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്.
ആ, അപ്പോൾ പിന്നെ എങ്ങനെയാ പിന്നെ നിങ്ങൾ നന്മ ചെയ്യും തിന്മ ചെയ്യും, അതിനു വേണ്ടി പ്രവാചകൻ അയക്കുന്നതിൽ വല്ല കഥയുണ്ടോ?
അപ്പൊ
പിന്നെ എന്തിനാ പ്രവാചകൻ?
പ്രവാചകൻ വലിയ ഫ്രോഡാണ്. അയാളെ കൊണ്ടാണ് ഈ എല്ലാ പ്രശ്നങ്ങളും തുടങ്ങിയത്.
ആ ആ അതാണ്
ആ, അയാളാണ് എല്ലാത്തിന്റെയും കാരണക്കാരൻ.
കാരണക്കാരൻ. ഓക്കെ, അപ്പോൾ ഏതായാലും നിങ്ങൾ വിളിച്ചാൽ സന്തോഷം. സൽമാൻ പരിചയപ്പെടുത്തിയതാണ്, വളരെ സന്തോഷം.
Okay okay, thank you thank you. ഈ സൽമാനെ ഓർമ്മിച്ചിട്ടാണ് എന്നോട് പറഞ്ഞത്, ഏഹ് ഇത് ചാറ്റ് ചെയ്യുന്നത് പറഞ്ഞത്.
യെസ്, അതെ അതെ, ഉണ്ട്.
സോ പിന്നെ എനിക്ക് ആരി- ആരിഫ് ഭായി, അല്ല ആരിഫ് ഭായിന്റെ ഞാൻ എല്ലാം കേൾക്കാറുണ്ട്.
ഓടിച്ചെല്ല് ഓടിച്ചെല്ല് എന്നാലേ. ആ
ആരിഫ് ഭായിനെ അറിയാത്ത ആൾക്കാർ, എ- എനിക്ക് പറയാനുള്ളത് ഇപ്പൊ ഇത്രയും ഏഹ്, സമയത്തെ സംസാരത്തിൽ എനിക്ക് പറയാനുള്ളത്, അറിയാത്ത ആൾക്കാർ ആരിഫ് ഭായിനോട് സംസാരിച്ചാലേ ആരിഫ് ഭായിനെ മനസ്സിലാവൂന്ന് എനിക്ക് തോന്നുന്നു.
ആ ഓ, അത്രയ്ക്ക് മാധുര്യമാണ്, നന്മയുള്ളവനാണ്.
നോ, അങ്ങനല്ല, നന്ദിയുള്ള അങ്ങനൊന്നല്ല, കാര്യങ്ങൾ വിശദമായിട്ട് പറയുന്നുണ്ട്, വിശദമായിട്ട് കേൾക്കുന്നുണ്ട്.
പിന്നെ You mean കാരുണ്യവാനും കരുണാ ലോറിയുമാണ്, അതാണ് ഉദ്ദേശിച്ചത്.
അയ്യാ അറിയാല്ല.
അതെ, പക്ഷെ അങ്ങനെ പറയാട്ടോ, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നൊക്കെ പറയുന്നത് പോലെ ആരിഫ് ഹുസൈൻ കാരുണ്യവാനും കാരുണ്യ ലോറിയുമാണ്. നടക്കട്ടെ. അപ്പോൾ thank you.
Okay okay, thank you thank you so much, thank you so much.
Okay, yes, bye. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.